വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ കത്തിയമർന്ന ബംഗ്ലാദേശിൽ അവിടെ നിന്നും ഇന്ത്യയിലേക്ക് രാഷ്ട്രീയ അഭയം തേടിയെത്തിയ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അധികാരം ഉപേക്ഷിച്ച് രാജ്യം വിട്ടതിനു പിന്നാലെ ഇടക്കാല സർക്കാരിന്റെ നേതൃത്വത്തിൽ കരസേനാ മേധാവിയായ വക്കാറുസമാനെ പുറത്താക്കുന്നതിനു വേണ്ടിയുള്ള നീക്കം അവിടെ നടന്നിരുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വക്കാറുസമാനെ പുറത്താക്കി സർക്കാരിനും പാകിസ്ഥാനും അഭിമതനായ മറ്റൊരാളെ അധികാരത്തിലേറ്റാനുള്ള ഗൂഢമായ നീക്കം പൊളിച്ചത് ഇന്ത്യയുടെ ഇടപെടലായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇന്ത്യയുടെ രഹസ്യ വിവരശേഖരണ സംവിധാനങ്ങളും നയതന്ത്ര നീക്കങ്ങളുമാണ് ബംഗ്ലാദേശിൽ നിർണായക ഇടപെടൽ നടത്താൻ സഹായിച്ചത്. ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്തതായി കരുതപ്പെടുന്ന ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് ഫൈസൂർ റഹ്മാൻ വീട്ടുതടങ്കലിലാണെന്നും വൈകാതെ സൈനിക കോടതിയിൽ വിചാരണയ്ക്ക് വിധേയനാകുമെന്നുമാണ് വിവരം. പ്രശ്നത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഇന്ത്യ നിരവധി നടപടികൾ കൈക്കൊണ്ടു. ബംഗ്ലാദേശ് പെട്ടെന്ന് അസ്ഥിരമായാൽ ഇന്ത്യക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ആദ്യം ബംഗ്ലാദേശുമായിട്ടുള്ള അതിർത്തി ശക്തിപ്പെടുത്തി, പിന്നീട് നയതന്ത്ര ഇടപെടൽ ആരംഭിച്ചു. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, ദക്ഷിണ ഏഷ്യയിലെ പ്രമുഖ രാജ്യങ്ങൾ എന്നിവരുമായി ബന്ധപ്പെട്ടു. അട്ടിമറിയെ പിന്തുണയ്ക്കുന്ന ബംഗ്ലാദേശിലെ വിഭാഗങ്ങൾക്കുമേൽ സമ്മർദ്ദം ചെലുത്താൻ അവരെ നിർബന്ധിച്ചു. പാകിസ്ഥാനെ അനുകൂലിക്കുന്ന ബംഗ്ലാദേശ് കരസേനാ മേധാവി ബംഗ്ലാദേശിനെ മാത്രമല്ല മേഖലയെ ആകെ അസ്ഥിരപ്പെടുത്തും എന്ന് ഇന്ത്യ അമേരിക്കയെ ബോധ്യപ്പെടുത്തി. പാകിസ്ഥാൻ മേഖലയിലുള്ള ശക്തി വർദ്ധിക്കുന്നതിനും മതമൗലികവാദം ശക്തിപ്പെടുന്നതിനും കാരണമാകുമെന്നും അത് അമേരിക്കൻ താൽപര്യങ്ങൾക്ക് ഹാനികരമാകുമെന്നും ഇന്ത്യ വ്യക്തമാക്കി. ഇക്കാര്യം പ്രമുഖ പാശ്ചാത്യ രാജ്യങ്ങളെ ധരിപ്പിക്കാനും ഈ സൈനിക അട്ടിമറിയെ പിന്തുണയ്ക്കരുത് എന്ന് ആവശ്യപ്പെടാനും ഇന്ത്യ അമേരിക്കയോട് അഭ്യർത്ഥിച്ചു. അമേരിക്ക നേറ്റോയിലെ പങ്കാളി രാജ്യങ്ങളെ ഇക്കാര്യം അറിയിച്ചു. അട്ടിമറി നീക്കത്തിൽ നിന്നും പിന്തിരിയാൻ യൂനസ് സർക്കാരിന് മേൽ സമ്മർദ്ദം ശക്തമാക്കുകയായിരുന്നു. ബംഗ്ലാദേശ് സൈന്യത്തിനകത്ത് ഒരു വിഭാഗം വക്കാറിനെതിരെ സംഘടിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. സൈന്യത്തിലെ ക്വാർട്ടർ മാസ്റ്റർ ജനറലായ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് ഫൈസുർ റഹ്മാനായിരുന്നു ഈ നീക്കങ്ങളുടെ മുൻനിരയിൽ. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കഴിഞ്ഞ ഒക്ടോബറിൽ സൈന്യത്തലവൻ ഫൈസുർ ഇന്റലിജൻസിന്റെ തലപ്പത്ത് നിന്നും മാറ്റിയത് ഫൈസുർ റഹ്മാനെ. ഇസ്ലാമിസ്റ്റുകളോടും പാകിസ്ഥാനോടും ജമാഅത്തെ ഇസ്ലാമിയുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് ഫൈസുർ റഹ്മാൻ. ഏതു വിധേനയും വക്കാറിനെ മാറ്റേണ്ടത് പാകിസ്ഥാന്റെയും ആവശ്യമായിരുന്നു. പാകിസ്ഥാനും ബംഗ്ലാദേശുമായിട്ടുള്ള സൈനിക സഹകരണത്തിന്റെ പ്രധാന തടസ്സം വക്കാറിന്റെ നിലപാടുകളായിരുന്നു. ഈ ഗൂഢാലോചനയ്ക്ക് ചൈന പരോക്ഷമായിട്ടുള്ള പിന്തുണയും കൊടുത്തു.
ആ വിഭാഗത്തിലെ വിദഗ്ധരും ഇത് നിരീക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെ തെക്കനേഷ്യയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ചൈന ബംഗ്ലാദേശ് പട്ടാളത്തിലെ സ്വാധീനം ശക്തിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള മനോഭാവം പുലർത്തുന്ന വക്കാറുസമാനെ നീക്കം ചെയ്യുന്നത് അവർക്കും താല്പര്യമുള്ള കാര്യമാണ്. ബീഗം ഖാലിദ സിയ നയിക്കുന്ന ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയും മറ്റ് ചില പ്രതിപക്ഷ കക്ഷികളും വക്കാറിനെ ശക്തമായി എതിർക്കുന്നവരാണ്. ഈ എതിർസ്വരങ്ങളെ ഒരുമിപ്പിക്കുന്നതിന് വേണ്ടി ISI വലിയ രൂപത്തിൽ ഒരു സ്വാധീനം പങ്ക് വഹിച്ചിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. വക്കാർ സമാനെ സ്ഥാനഭ്രഷ്ടനാക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കമുണ്ടായത് കഴിഞ്ഞ ജനുവരി മുതലാണ് എന്നാണ് കരുതുന്നത്. ജനുവരി 21-ാം തീയതി പാക് ചാരസംഘടനയായ ISIയുടെ മേധാവി അസീം മാലിക് ബംഗ്ലാദേശ് സന്ദർശിച്ചിരുന്നു. അതിന് മുൻകൈ എടുത്തത് ഫൈസുർ റഹ്മാനാണ് എന്നാണ് കരുതപ്പെടുന്നത്. അതിനു തൊട്ടു മുമ്പ് ലഫ്റ്റനന്റ് ജനറൽ SM Kamrul ഹസന്റെ നേതൃത്വത്തിലുള്ള ഒരു സൈനിക പ്രതിനിധി സംഘം പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. തിരിച്ചെത്തിയപ്പോൾ വക്കാർ വിശദാംശങ്ങൾ ആരാഞ്ഞു. ഹസൻ അനുസരിച്ചില്ല. കാര്യങ്ങൾ നേരിട്ട് യൂനിസുമായി സംസാരിച്ചു. എന്തായാലും മാലിക്കിന്റെ ബംഗ്ലാദേശ് സന്ദർശനം സംഭവ ബഹുലമായി. വക്കാറിനെ മാറ്റുന്നത് സംബന്ധിച്ച വിവരശേഖരണവും തയ്യാറെടുപ്പുകളും പിന്തുണ സമ്പാദിക്കലുമായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. ഫൈസുർ റഹ്മാനെ പട്ടാളത്തലവനാക്കുന്നത് സംബന്ധിച്ച് അസീം മാലിക് ബംഗ്ലാദേശിലെ മുതിർന്ന ചില സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. സ്ഥാനക്കയറ്റം പോലുള്ള കാര്യങ്ങളിൽ അസന്തുഷ്ടരായിട്ടുള്ള ചില ഉന്നത ഉദ്യോഗസ്ഥരും വക്കാറിനെ മാറ്റുന്നതിനെ അനുകൂലിച്ചത്രേ. അവരുടെ മനസ്സറിഞ്ഞ ശേഷം മാലിക് വിദ്യാർത്ഥി പ്രക്ഷോഭ നേതാക്കളുമായും മുഹമ്മദ് യൂനസിന്റെ വിശ്വസ്തരുമായും ചർച്ച നടത്തി. അവരൊക്കെ വക്കാറിനെ പുറത്താക്കുന്ന കാര്യത്തിൽ ഏക അഭിപ്രായക്കാരായിരുന്നു. സംപ്രീതനായ അദ്ദേഹം കരസേന, നാവികസേന, വ്യോമസേനകളിൽ നിന്ന് പിന്തുണ സമാഹരിക്കാൻ ഫൈസുർ റഹ്മാനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ഫൈസുർ റഹ്മാൻ രഹസ്യ യോഗങ്ങൾ വിളിച്ചു ചേർത്തു. പക്ഷേ ചില മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ ആ നീക്കത്തെ അനുകൂലിച്ചില്ല. അവരിൽ സൈനിക സ്ഥാനത്തെ chief of general staff Mizanur Rahman Shamim ഇവരൊഴികെയുള്ള 5 lieutenant ജനറൽമാരിൽ 2 പേരും നീക്കത്തോട് യോജിച്ചില്ല. ഒരു വിഭാഗം മേജർ ജനറൽമാരും ബ്രിഗേഡിയർ ജനറൽമാരും നീക്കത്തോട് പിന്തിരിഞ്ഞു നിന്ന സമീപനമാണ് സ്വീകരിച്ചത്. എങ്കിലും അട്ടിമറിയിൽ ഫൈസുർ റഹ്മാന് ആത്മവിശ്വാസമുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട കാരണം ISI കൊടുത്ത ധൈര്യം തന്നെയായിരുന്നു. ഫെബ്രുവരിയിൽ തന്നെ ഇന്ത്യക്ക് ഗൂഢാലോചന സംബന്ധിച്ച സൂചന ലഭിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ISI ഉദ്യോഗസ്ഥരും ബംഗ്ലാദേശി സൈനിക ഉദ്യോഗസ്ഥരും തമ്മിലുള്ള യോഗങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായ രൂപത്തിൽ ഇന്ത്യക്ക് വിവരം ലഭിക്കുന്നു. അവരയച്ച സന്ദേശങ്ങൾ പിടിച്ചെടുക്കുന്നതിലും റോ വിജയിച്ചു. ഈ വിവരങ്ങൾ ബംഗ്ലാദേശിന് കൈമാറി. പട്ടാള അട്ടിമറിക്ക് ഉപദേശം മാത്രമല്ല, സാമ്പത്തിക സഹായവും ISI നൽകുന്നതായിട്ടുള്ള വിവരം ഇന്ത്യക്ക് ലഭിക്കുന്നു. ഇന്ത്യ കൈമാറുന്നു. പട്ടാളത്തലവനാണെങ്കിലും ബംഗ്ലാദേശിൽ വെച്ച് പുറത്താരോടും സ്വതന്ത്രമായി സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു വക്കാർ. അദ്ദേഹത്തിന്റെ എല്ലാ ആശയവിനിമയങ്ങളും ചോർത്തപ്പെടുന്നതായി സംശയമുണ്ടായിരുന്നു. ഇന്ത്യ അദ്ദേഹത്തിന് അമേരിക്കയിലെ സുരക്ഷാ ഇന്റലിജൻസ് വിഭാഗത്തിലെ ഉന്നതരുമായി സംസാരിക്കാൻ അവസരമൊരുക്കി. പക്ഷേ സാധിച്ചില്ല. ബംഗ്ലാദേശി ടെലികോമിന്റെയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും തലപ്പത്ത് വക്കാറിന്റെ വിരുദ്ധ ചേരിയിലുള്ള ആളുകളായിരുന്നു നിലയുറപ്പിച്ചിരുന്നത്. ഒടുവിൽ ഇന്ത്യ നിർദ്ദേശിച്ചതിനനുസരിച്ച് വക്കാർ മാർച്ച് 3-ാം തീയതി സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്കിലേക്ക് പോയി. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പാലന സേനയിലെ ബംഗ്ലാദേശി ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാൻ എന്ന പേരിലാണ് ആ പോക്ക്. സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്കിൽ അദ്ദേഹം ഐക്യരാഷ്ട്ര സെക്രട്ടറി ജനറലിന്റെ പ്രത്യേക പ്രതിനിധിയുമായും സമാധാന സേനയുടെ കമാൻഡറുമായും ആ രാജ്യത്തിലെ സൈനിക മേധാവിയും സംസാരിച്ചു. അതെല്ലാം അമേരിക്കൻ പ്രതിനിധിയുമായി രഹസ്യ ചർച്ച നടത്തുന്നതിന് വേണ്ടിയുള്ള മറയായിരുന്നു. തന്നെയുമല്ല, ഗൂഢാലോചനക്കാർക്ക് വക്കാറുസമാന്റെ വിദേശയാത്രയുടെ യഥാർത്ഥ ലക്ഷ്യവും മനസ്സിലായി. മാർച്ച് 6-ാം തീയതി അദ്ദേഹം ധാക്കയിൽ തിരിച്ചെത്തുമ്പോൾ അറസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇക്കാര്യവും ഇന്ത്യ മണത്തറിയുന്നു. ഇന്ത്യ മുന്നറിയിപ്പ് കൊടുത്തതിനെ തുടർന്ന് വക്കാർ വിമാനമിറങ്ങുന്നു. ധാക്ക വിമാനത്താവളത്തിലായിരുന്നില്ല ഇറങ്ങിയത്. അതിനടുത്തുള്ള തേജ്ഗാവ് എന്ന് പറയുന്ന വ്യോമസേന താവളത്തിലാണ് ഇറങ്ങിയത്. അവിടെ സൈനിക മേധാവിയെ സ്വീകരിച്ചത് അദ്ദേഹത്തോട് കൂറുള്ള സൈനിക വിഭാഗമായിരുന്നു. ശക്തമായ ഒരു സൈനിക വിഭാഗത്തിന്റെ പിന്തുണയോടുകൂടി അദ്ദേഹം ധാക്ക കണ്ടോൺമെന്റിലെ തന്റെ ഓഫീസിലേക്ക് പോയി. എല്ലാ മുതിർന്ന സൈനിക ഓഫീസർമാരുമായും അദ്ദേഹം സംസാരിച്ചു. നാവിക, വ്യോമ സേനാ മേധാവികളുമായിട്ടൊക്കെ ചർച്ച നടത്തി. കരസേനയിലെ രണ്ടാമനായ പ്രിൻസിപ്പൽ സ്റ്റാഫ് ഓഫീസർ കമ്രൽ ഹസനെ ഒപ്പം നിർത്തുന്നതിലും അദ്ദേഹം വിജയിച്ചു. അങ്ങനെ കലാപം കെട്ടടങ്ങി. ഇന്ത്യയുടെ രഹസ്യ വിവര ശേഖരണ സംവിധാനങ്ങളും നയതന്ത്ര നീക്കങ്ങളുമാണ് ബംഗ്ലാദേശിൽ നിർണായകമായി ഇടപെടൽ നടത്താൻ സഹായിച്ചത്. ഇത്തരമൊരു സംഭവം നടന്നതായി ഇന്ത്യയോ ബംഗ്ലാദേശോ പരസ്യമായി സമ്മതിച്ചിട്ടില്ല. ബംഗ്ലാദേശ് സൈന്യം വാർത്ത ഇന്ത്യൻ മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചതാണ് എന്ന് വാദിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച നടന്നതായി കരുതുന്ന സംഭവത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. എന്തായിരുന്നാലും ഇന്ത്യയുടെ ചാരസംഘടനയായ റോയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും നിർണായകമായ നീക്കമായിട്ടാണ് ഇതിനെ വിദേശ രാജ്യങ്ങൾ വിലയിരുത്തുന്നത്. അതിരൂക്ഷമായിട്ടുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് 2024 ഓഗസ്റ്റ് 5-ാം തീയതി രാജ്യം വിടേണ്ടി വന്ന ഷെയ്ഖ് ഹസീന, അവരുടെ ബന്ധു കൂടിയായിട്ടുള്ള വക്കാർ മത നിരപേക്ഷവാദിയും സൈന്യത്തെ രാഷ്ട്രീയ മുക്തമാക്കാം രാഷ്ട്രീയ മുക്തമായിട്ടുള്ള പ്രൊഫഷണൽ വിഭാഗമായി നിലനിർത്തണമെന്ന നിലപാടുള്ള വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനും ജമാഅത്തെ ഇസ്ലാമിക്കും തീവ്ര ഇസ്ലാമിക നിലപാടുകളുള്ള ഹിസ്ബുൾ തഹരീർ പോലെയുള്ള കക്ഷികൾക്കും വക്കാറിനെ താല്പര്യമുണ്ടായിരുന്നില്ല. അധികാരഭ്രഷ്ടയായ ഹസീന സൈനിക ഹെലികോപ്റ്ററിൽ കയറി ഇന്ത്യയിലേക്ക് രക്ഷപ്പെടാൻ സൈനിക മേധാവി അനുവദിച്ചതും അവർക്ക് രസിച്ചില്ല. അവരെ കൂട്ടക്കൊലക്കേസിൽ വിചാരണ ചെയ്ത് തൂക്കിലേറ്റാനായിരുന്നു പദ്ധതി. ഇപ്പോഴും ഹസീനയെ വിട്ടുകിട്ടാൻ ബംഗ്ലാദേശ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യുദ്ധക്കുറ്റങ്ങൾക്ക് വിചാരണ ചെയ്യുകയാണ് ഉദ്ദേശം. ഇടക്കാല സർക്കാർ അധികാരമേറ്റ ശേഷവും ഇസ്ലാമിസ്റ്റ് പാകിസ്ഥാൻ അനുകൂല വിഭാഗങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളെ വക്കാർ ധീരമായി ചെറുത്തു നിന്നു. കഴിഞ്ഞ ഫെബ്രുവരി 25-ാം തീയതി ധാക്കയിൽ നടന്ന ഒരു അനുസ്മരണ യോഗത്തിൽ സൈനിക മേധാവി ദേശീയ ഐക്യത്തെക്കുറിച്ചും സൈന്യമടക്കമുള്ള ദേശീയ സ്ഥാപനങ്ങളടക്കം അച്ചടക്കം പാലിക്കേണ്ടതിനെക്കുറിച്ചും സംസാരിച്ചു. ഏറ്റുമുട്ടലുകൾ അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്തു. ഇത് യൂനസ് സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ അരാജകത്വവും കുറ്റകൃത്യങ്ങളും ന്യൂനപക്ഷ പീഡനങ്ങളും വർദ്ധിപ്പിക്കുന്നതിനുള്ള സഹായമാണ് എന്ന് പരോക്ഷ ആരോപണവുമായി വ്യാഖ്യാനിക്കപ്പെട്ടു. സർക്കാരും വിദ്യാർത്ഥികളും അദ്ദേഹത്തെ വിമർശിച്ചു. തൽക്കാലത്തെ ഭീഷണി ഒഴിവായെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യക്കുള്ള ഭീഷണികൾ വർദ്ധിക്കാനാണ് ഇനിയും സാധ്യത. അതിർത്തിയിൽ അകാരണമായി സൃഷ്ടിക്കുന്ന പ്രകോപനങ്ങളും ഭരണത്തിലുള്ള വിദ്യാർത്ഥി നേതാക്കളുടെ ഇന്ത്യാവിരുദ്ധ പ്രസ്താവനകളും തരുന്ന സൂചന അതാണ്. ഭാവിയിൽ ഇത്തരം അട്ടിമറി ശ്രമങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത പുലർത്തണം എന്ന് ഇന്ത്യ വക്കാറിനെ ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷേ സൈന്യത്തിലെ വലിയൊരു വിഭാഗം തീവ്രവാദി ആഭിമുഖ്യം പുലർത്തുന്നത് കൊണ്ട് തന്നെ എന്തും എപ്പോഴും സംഭവിക്കാമെന്ന അവസ്ഥയാണ്. ഇന്ത്യക്ക് അതിർത്തിയിൽ രണ്ട് ശത്രുക്കൾ എന്നത് മൂന്നാവുന്ന സാഹചര്യം ഒഴിവാക്കുന്നത് അത്യാവശ്യമാണ്. ബംഗ്ലാദേശിൽ അസ്ഥിരതയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ സ്ഥിരത കൈവരിക്കണം. ഇന്ത്യയോട് ആഭിമുഖ്യമുള്ള സർക്കാരുണ്ടാകണം. നമ്മുടെ വിശാലമായ സുരക്ഷാ താല്പര്യങ്ങൾക്ക് പ്രധാനമാണതൊക്കെ. അതുപോലെ മേഖലയിൽ ISIയും ചൈനയും നടത്തുന്ന കുത്തിത്തിരിപ്പുകളെ ചെറുക്കാൻ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു എന്നും ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. നന്ദി.